RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ തെറ്റ് ചെയ്തിട്ടില്ലാത്തവരായിട്ടാരുമില്ല. ഈ തെറ്റുകൾ എങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റും? ഒരിക്കൽ ചെയ്ത തെറ്റ് പിന്നീട് ആവർത്തിക്കാതിരിക്കുന്നത് എങ്ങനെ? ഇതാ ഈ കഥ നിങ്ങൾ കേട്ടുകൊള്ളൂ. കഥ എന്ന് പറഞ്ഞാൽ ഇതൊരു കഥയല്ല, നടന്ന സംഭവം. ആ നടന്ന സംഭവം നിങ്ങൾ കേട്ടുകൊള്ളൂ. ഒരു ദിവസം ഒരു യുവരാജകുമാരൻ, നല്ല ചുറുചുറുക്കുള്ള യുവരാജകുമാരൻ ശ്രീബുദ്ധന്റെ അടുക്കലേക്ക് എത്തിയിട്ട് തനിക്ക് സന്യാസ ദീക്ഷ വേണമെന്നും അതുകൊണ്ട് എനിക്കങ്ങ് മന്ത്രദീക്ഷ തന്ന് അങ്ങയുടെ സന്യാസികളുടെ കൂട്ടത്തിൽ എന്നെയും ചേർക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണഗതിയിൽ ആര് വന്ന് ദീക്ഷ നൽകാൻ പറഞ്ഞാലും ശ്രീബുദ്ധൻ ഉടനെ കൊടുക്കുന്നതാണ്. എന്ന് മാത്രവുമല്ല, പലരെയും ഈ മാർഗം സ്വീകരിച്ച് നിങ്ങൾ നന്നാവണമെന്ന് പറഞ്ഞ് ബുദ്ധൻ അവരെ ഉപദേശിച്ച് ചേർക്കാറുമുണ്ട്. പക്ഷേ ഈ യുവരാജകുമാരൻ വന്നപ്പോൾ ശ്രീബുദ്ധൻ വിമുഖത കാണിച്ചു. ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇതിങ്ങനെ ആര് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്? ബുദ്ധന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായ ആനന്ദൻ ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ആനന്ദന് മനസ്സിലായി ബുദ്ധൻ ഒരല്പം ശങ്കയിലാണ് എന്ന് മനസ്സിലായി. അപ്പോൾ ആനന്ദൻ വന്ന് ശ്രീബുദ്ധനോട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഇങ്ങനെ ശങ്കിക്കുന്നത്? ഇതുപോലെ അങ്ങ് സംശയിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അങ്ങ് തന്നെ ആളുകളെ പ്രേരിപ്പിച്ച് സന്യാസിയാക്കാൻ ആക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ എന്തുകൊണ്ടാണ് ഈ രാജകുമാരനോട് അങ്ങ് വിമുഖത കാണിക്കുന്നത്? നോക്കൂ, നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു സാധാരണക്കാരനല്ല, അവൻ രാജകുമാരനാണ്, നല്ല ഉൾക്കരുത്തുള്ളവനാണ്. ഇയാൾ ശിഷ്യനായി വന്നാൽ ഇയാളുടെ പിന്നാലെ ഒരുപാട് പേര് പറയും. അപ്പോൾ ശ്രീബുദ്ധൻ ആനന്ദനെ നോക്കിയിട്ട് പറഞ്ഞു, ആനന്ദ, ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. ഇവൻ ഏഴ് ജന്മങ്ങളായി അതാത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ബുദ്ധന്മാരോട്, ബുദ്ധൻ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ജ്ഞാനോദയം കിട്ടുന്ന ആരും ബുദ്ധന്മാരാണ്. ബ്രഹ്മരഹസ്യം എന്തെന്ന് സ്വയം കണ്ടെത്തുന്ന ആരും ബുദ്ധന്മാരാണ്. പക്ഷെ ബുദ്ധന്മാരൊരിക്കലും പിന്നെ അത് പ്രചരിപ്പിക്കാൻ പോകില്ല. ആ ബ്രഹ്മസത്യം കണ്ട് ആ ആനന്ദത്തിൽ അവർ സ്വയം ജീവിക്കും. അതുകൊണ്ടാണ് മറ്റു ബുദ്ധന്മാരെ ആരും അറിയാതെ പോയത്. പക്ഷേ സിദ്ധാർത്ഥ രാജകുമാരൻ ബുദ്ധനായി കഴിഞ്ഞപ്പോൾ ലോക നന്മയ്ക്ക് വേണ്ടി ഇതെല്ലായിടവും പ്രചരിപ്പിച്ചു. അങ്ങനെ ബുദ്ധനെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആരെ ഓർമ്മ വരുന്നത്? സിദ്ധാർത്ഥ രാജകുമാരൻ ഗൗതമ ബുദ്ധനെ. അപ്പൊ ബുദ്ധൻ ആനന്ദനോട് പറഞ്ഞു, ആനന്ദ, ഏഴ് ജന്മമായിട്ട് ഇവന്റെ പണി ഇതാണ്. ഇവൻ ഓരോ ജന്മത്തിലും ഓരോ സന്യാസിമാരുടെ അടുക്കൽ ചെന്നിട്ട് പറയും, ബുദ്ധ ഭിക്ഷു ബുദ്ധ ഗുരുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയും, എനിക്ക് മന്ത്രദീക്ഷ തരാൻ പറയും. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? ആ മന്ത്രദീക്ഷ അവർ കൊടുത്ത് കുറച്ചു നാൾ അവിടെ നിൽക്കും. അങ്ങനെ നിന്നതിന് ശേഷം എന്ത് ചെയ്യും? ഇവൻ അവരെ വിട്ടു പൊക്കളയും, നിസ്സാര കാര്യത്തിന് പൊക്കളയും. ഓർക്കുക, ഇത് പറയുമ്പോൾ ആ രാജകുമാരനും കൂടെയുണ്ട്. രാജകുമാരനെ നിർത്തിക്കൊണ്ടാണിത് പറയുന്നത്. അതുകൊണ്ട് ഏഴ് ജന്മമായിട്ട് ഇവനിത് കാണിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ ഇവന് മന്ത്രദീക്ഷ കൊടുത്താലും ഇച്ചിരി കഴിയുമ്പോൾ ഇവൻ വീണ്ടും ആ പഴയ തെറ്റെന്ത് ചെയ്യും? ആവർത്തിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആനന്ദ, നീ പറഞ്ഞാൽ ഞാനിത് ചെയ്യാം, പക്ഷെ പിന്നീട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നീ കാണുക. അപ്പൊ രാജകുമാരനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞതൊക്കെ നീ കേട്ടല്ലോ, ഏഴ് ജന്മമായിട്ട് നീ ഈ തെറ്റ് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി തെറ്റു വരുത്തില്ല എന്ന് ഉറപ്പ് വരുത്തുക എന്നത് നിന്റെ കടമയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ബുദ്ധൻ അവന് മന്ത്രദീക്ഷ കൊടുത്തു കഴിഞ്ഞപ്പോൾ ബുദ്ധനോട് അവൻ ചോദിച്ചു, എനിക്ക് കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് ഓർക്കാനുള്ള കഴിവില്ല. ഈ അഞ്ച് ജന്മങ്ങളായി ഞാൻ ഏഴ് ജന്മങ്ങളായി ഞാൻ ചെയ്തിട്ടുള്ള തെറ്റുകൾ എന്താണെന്നങ്ങ് പറഞ്ഞാൽ ഞാൻ ആവർത്തിക്കാതിരിക്കാം. അപ്പം ബുദ്ധൻ പറഞ്ഞു, ഈ ഏഴ് ജന്മങ്ങളിലും ഓരോരോ ബുദ്ധന്മാരോട് നീ ഇതേ വാചകം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ ജന്മം ചെയ്ത തെറ്റെന്താണ് പറയൂ, അവരത് പറഞ്ഞും തന്നിട്ടുണ്ട്, എന്നിട്ടും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. നീ ഓരോ ജന്മത്തും ചെല്ലുമ്പോൾ ആ ബുദ്ധൻ പറയും, കഴിഞ്ഞ ജന്മത്ത് നീ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, നീ ചെയ്ത തെറ്റിന്നതാണെന്ന് അവർ പറഞ്ഞു തരും, പക്ഷേ എന്നിട്ടും എന്ത് ചെയ്തില്ല, നീ ആ തെറ്റ് തിരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിനക്കത് പറഞ്ഞു തരാൻ പോകുന്നില്ല, കാരണം അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ സമയമെത്തും, സമയമെത്തുമ്പോൾ മാത്രം ഞാൻ പറയാം. പിന്നീട് അവനൊന്നും ചോദിച്ചതുമില്ല. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സമയം എത്തിച്ചേർന്നു. ഈ സംഘം മറ്റൊരു നഗരത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അവരങ്ങനെ യാത്ര പുറപ്പെട്ട് ചെറിയ ഒരു വഴിയോര സത്രമുണ്ട്, ഒരു കൊച്ചു ഹോട്ടൽ എന്ന് നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ. ഈ വഴിയോര സത്രത്തിലെത്തി അവർ വിശ്രമിക്കാനായിട്ട് കയറി. ഏതാണ്ട് പതിനായിരത്തോളം സന്യാസിമാരുണ്ട്. വലിയ തിക്കും തിരക്കുമാണ്, ഒരു കൊച്ചു സത്രമാണ്. അപ്പൊ വൃദ്ധ സന്യാസിമാർക്ക് വേണ്ടി ഒരല്പം മെച്ചപ്പെട്ട കൂടുതൽ സ്ഥലങ്ങൾ കൊടുത്തു. കാരണം അവർ വന്ധ്യ വയോധികരാണ്. അങ്ങനെ പ്രായ കൂടുതലുള്ളവർക്ക് കുറച്ച് നല്ല പിന്നെ സ്ഥലങ്ങൾ കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞുള്ളവർക്ക് കുറച്ച് കുറഞ്ഞ സ്ഥലങ്ങൾ കൊടുത്തു. നമ്മുടെ യുവരാജകുമാരൻ ഇവിടെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ്. അതുകൊണ്ട് അയാൾക്ക് ഏറ്റവും പുറത്തെ സർക്കിളങ്ങ് ഏറ്റവും പുറകുവശത്താണ് സ്ഥാനം കിട്ടിയത്. അത് ആളുകൾ ചെരുപ്പ് കൊണ്ടുവന്നിട്ട് അകത്തേക്ക് കയറുന്ന വാതിലിൻ്റെ അടുത്താണ്. ഈ ചെരുപ്പിൻ്റെ അടുത്താണ് ഇയാൾ കിടന്ന് ഉറങ്ങേണ്ടത്. ഇത് ഈ രാജകുമാരനെ രാത്രിയായപ്പോൾ അസ്വസ്ഥനാക്കി. ഞാനൊരു രാജകുമാരനാണ്, ഈ ചെരുപ്പിൻ്റെ അടുത്ത് കിടന്നാണ് ഞാനേ ഉറങ്ങേണ്ടത്, ഇത് വലിയ കഷ്ടമാണല്ലോ. രാത്രിയായപ്പോൾ കൊതുകും കടിക്കാൻ തുടങ്ങി. എന്ന് മാത്രവുമല്ല, സത്രമല്ലേ, ആൾക്കാർ വരുന്നു പോകുന്നു, ഒരു തരത്തിൽ ഇവൻ ഉറങ്ങാൻ വയ്യ. ഒന്ന് ചെരുപ്പുകളുടെ അടുത്ത് കിടക്കുന്നു, രണ്ട് കൊതുകിൻ്റെ കടി, മൂന്ന് ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നു. അപ്പൊ രാജകുമാരൻ വിചാരിച്ചു, എനിക്ക് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യം എനിക്കില്ല, ഞാനൊരു രാജകുമാരനാണ്, അതിമനോഹരമായ കൊട്ടാരം എനിക്കുണ്ട്, എനിക്ക് പട്ടുമെത്തയുണ്ട്, ഇത് വിഡ്ഢിത്തമാണ്, ഇങ്ങനെയല്ല സന്യാസിയാകേണ്ടത്. ചെരുപ്പിൻ്റെ അടുത്ത് കിടന്ന് കൊതുകടിയും കൊണ്ടിട്ടാണോ സന്യാസിയാകേണ്ടത്? ഇത് മണ്ടത്തരമാണ് എന്ന് വിചാരിച്ചിട്ട് അയാൾ വിചാരിച്ചു, നാളെ രാവിലെ ബുദ്ധനോട് നമുക്ക് എന്ത് ചെയ്യാം, വിട പറയാം, ഇത് നമുക്ക് ശരിയാകില്ല എന്ന് രാജകുമാരൻ വിചാരിച്ചു. സത്യത്തില് അയാൾക്ക് അപ്പോഴും തന്നെ പോകണമെന്നുണ്ട്, കാരണം ഒരു നിമിഷം ഇനി ഇവിടെ കഴിയാൻ വയ്യ. പക്ഷേ അയാൾ വിചാരിച്ചു ബുദ്ധനോടൊരു വാക്കെങ്കിലും പറഞ്ഞിട്ട് പോകണം, അതാണല്ലോ മര്യാദ. കാരണം അയാളൊരു രാജകുമാരനാണ്. ആ മര്യാദ കാണിക്കാൻ വേണ്ടി മാത്രമാണ് അയാൾ അവിടെ കിടന്നത്. പക്ഷേ പ്രഭാതമാകുന്നതിന് മുമ്പേ ബുദ്ധൻ അവിടെ എത്തി. കൂടെ ആനന്ദനുമുണ്ടായിരുന്നു. ബുദ്ധൻ വരുന്നത് കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. രാജകുമാരന്റെ അടുക്കൽ ബുദ്ധൻ വന്നിട്ട് പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, നോക്കൂ, സമയമായിരിക്കുന്നു, നിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ സമയമായിരിക്കുന്നു, നീ ഇപ്പോൾ പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഏഴ് തവണ ഏഴ് ജന്മം ഇതുപോലെ ബുദ്ധന്മാര് മന്ത്രദീക്ഷ തന്നു കഴിഞ്ഞപ്പോൾ കൊച്ചു കൊച്ചു നിസ്സാര കാര്യങ്ങളിൽപ്പെട്ട് നീ അവരെ വിട്ടു പോവുകയാണ് ചെയ്തത്. ഇത് നിന്റെ ഒരു പഴയ ശീലമാണ്, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് മന്ത്രദീക്ഷ തരാൻ മടിച്ചത്. ആനന്ദ, ഇപ്പൊ എന്തു പറയുന്നു? എന്നിട്ട് ഇവനോട് നോക്കിയിട്ട് പറഞ്ഞു, നീ കഴിയുന്നതും വേഗം പൊയ്ക്കോളൂ. നിന്റെ മനസ്സിൽ വളരെ നേരത്തെ പോകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്നോട് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയാണ് നീ ഇത്രയും നേരം നിന്നത്. അപ്പം നീ പൊയ്ക്കൊള്ളൂ. പക്ഷെ പോകുമ്പോൾ ഒരു കാര്യം നീ ആലോചിക്കണം, എനിക്ക് വന്ന തെറ്റിതാണ്, ഇനി ആ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല എന്ന ദൃഢനിശ്ചയം നിന്റെ മനസ്സിൽ എടുക്കുക. അങ്ങനെ എടുത്തുകൊണ്ട് നീ പോവുക.
നോക്കൂ മകനെ, ചെയ്ത തെറ്റാണെന്ന് എന്താണെന്ന് ആദ്യം അറിയുക, എന്നിട്ടത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഏറ്റവും വലിയ വഴി അതാണ്. നമ്മൾ ചെയ്ത തെറ്റെന്താണെന്ന് നമ്മൾ സ്വയം സമ്മതിക്കുക. നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം തെറ്റ് ചെയ്തെന്ന് സമ്മതിക്കില്ല. നമ്മൾ ചെയ്ത തെറ്റിനെ ശരിയാണെന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കും. ബുദ്ധൻ പറഞ്ഞു, ചെയ്ത തെറ്റെന്തെന്ന് തിരിച്ചറിയുക, അത് ചെയ്യാതിരിക്കാൻ നീ ശ്രമിക്കുക എന്ന് പറഞ്ഞു. അത്രയുമായപ്പോൾ ഇയാൾ ബുദ്ധന്റെ കാൽക്കീഴിൽ വീണു. കാൽക്കൽ വീണിട്ട് പറഞ്ഞു, ഗുരു ക്ഷമിക്കണം, ഗുരു ക്ഷമിക്കണം, എൻ്റെ മനസ്സ് ഈ പാതിരാവിൽ എങ്ങനെയാണ് അങ്ങ് വായിച്ചത്? ബുദ്ധൻ അതിന് മറുപടി പറഞ്ഞില്ല. ബുദ്ധനോട് പറഞ്ഞു, എന്നെ കൈവിടരുതേ, എന്നെ കൈവിടരുതേ, ഏഴ് ജന്മങ്ങളിൽ ഞാൻ ചെയ്ത തെറ്റ് ഇനി ആവർത്തിക്കില്ല, ദൃഢനിശ്ചയമാണെന്ന് പറഞ്ഞു. ബുദ്ധനൊന്നും പറഞ്ഞില്ല. ആനന്ദനെ നോക്കി, ആനന്ദനും ഒന്ന് പുഞ്ചിരിച്ചു, ഇയാളെ കൂടെ കൂട്ടി. അതിനുശേഷം ബുദ്ധൻ മനഃപൂർവം ഇയാൾക്ക് അങ്ങേയറ്റം അസൗകര്യങ്ങളായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു. പക്ഷെ അയാൾ നിശ്ചയദാർഢ്യമുള്ളവനായിരുന്നു. പലപ്പോഴും അയാളുടെ മനസ്സിൽ തോന്നും, ഓ ഇത്രയും സഹിച്ച് കിടക്കണ്ട. അപ്പൊ അയാൾ ചിന്തിക്കും, യോ ഇത് ഈ ഒരു തെറ്റിലാണ് എനിക്കിത് സംഭവിച്ചത്, ഇനി ഞാൻ തെറ്റുപറ്റുകയില്ല. അങ്ങനെ ധ്യാനം അഗാധമായി വന്നപ്പോൾ അയാൾക്ക് ഏത് ഓർമ്മ വന്നു? കഴിഞ്ഞ ജന്മത്തെ സംഭവങ്ങൾ ഓർമ്മ വന്നു. നിസ്സാര കാര്യത്തിനാണല്ലോ ഞാൻ വിട്ടുപോയതെന്ന് ഓർമ്മ വന്നു. അങ്ങനെ അയാൾ പിടിച്ചു നിൽക്കുകയും ഒടുവിൽ ഈ രാജകുമാരന് ജ്ഞാനോദയമുണ്ടായി, അവനും ഒരു ബുദ്ധനായി മാറുകയും ചെയ്തു. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പലരും ഡയറി കുറിപ്പുകൾ എഴുതാറുണ്ട്. പക്ഷെ നിങ്ങൾ യഥാർത്ഥത്തിൽ എഴുതേണ്ടത് ഡയറി കുറിപ്പല്ല. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഡയറിക്കകത്ത് അല്ലെങ്കിൽ ഒരു പുസ്തകത്തിനകത്ത് ഇന്നത്തെ ദിവസം ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് ആലോചിച്ച് കണ്ടുപിടിച്ചെഴുതണം. ഞാൻ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടോ? എനിക്ക് ആരോടെങ്കിലും അസൂയ തോന്നിയോ? ആരെയെങ്കിലും പറ്റിക്കാൻ തോന്നിയോ? കടക്കാരൻ എനിക്ക് മുപ്പത് രൂപ തരേണ്ടടുത്ത് തെറ്റി നാൽപ്പത് രൂപ തന്നപ്പോൾ ആ പത്ത് രൂപ കൊടുക്കാതെ ഞാനിങ്ങ് പോരുന്നോ? ബസ്സിൽ കയറിയപ്പോൾ അയാൾ ഭയങ്കര തള്ളായിരുന്നു, ടിക്കറ്റ് എടുക്കാൻ എൻ്റെ അടുക്കൽ വന്നില്ല, അടുത്ത സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങി വന്നു. മറ്റൊരുവൻ്റെ ഭാര്യയെ ഇന്ന് ഞാൻ നോക്കിയോ? ബസ്സിൽ ഗർഭിണിയായ ഒരു സ്ത്രീ വന്നപ്പോൾ ഞാൻ ഇരിക്കാൻ സീറ്റ് കൊടുക്കാതെ ഉറങ്ങുന്ന മട്ടിൽ ഞാൻ ഇരുന്നോ? മറ്റു മതങ്ങളിലെ ദൈവത്തെ ഞാൻ ആക്ഷേപിച്ചുവോ? ഇങ്ങനെ എന്ത് തെറ്റാണ് ഞാൻ ഇന്ന് ചെയ്തത്? അനാവശ്യമായിട്ട് ഭാര്യയെ വഴക്ക് പറഞ്ഞോ, കുട്ടിയെ വഴക്ക് പറഞ്ഞോ? അങ്ങനെ ആ തെറ്റുകൾ നിങ്ങൾ അന്നത്തെ ദിവസം എഴുതി വയ്ക്കുക. എന്നിട്ട് എല്ലാ ദിവസവും എടുത്ത് ആ പഴയ തെറ്റ് നോക്കുക.
അപ്പം നിങ്ങളുടെ ഉള്ളിലത് കിടക്കും, ഞാൻ ചെയ്ത തെറ്റിതാണെന്ന്. അപ്പോൾ സപ്പോസ് നിങ്ങൾ ഒരാളോട് കയർത്ത് സംസാരിച്ചു തിങ്കളാഴ്ച ദിവസം, അന്ന് രാത്രി എഴുതി വെച്ചു, ഞാൻ ഒരാളോട് കയർത്ത് സംസാരിച്ചു. എഴുതുമ്പം തന്നെ അത് ഹൃദയത്തിൽ പതിയും. അടുത്ത ദിവസം രാവിലെ എണീറ്റ് തലേന്നത്തെ തെറ്റ് നോക്കുന്നു. എന്നിട്ട് നിങ്ങൾ കാറുമായിട്ട് പോകുമ്പോൾ ഒരുത്തൻ കുറുക്കിന് കൊണ്ടുവച്ചിട്ട് ചോദിക്കുന്നു, എവിടെ നോക്കിക്കൊണ്ടടാ വണ്ടി ഓടിക്കുന്നത്? പഴയ സ്വഭാവം അനുസരിച്ച് ഉടൻ ദേഷ്യം വരണം. പക്ഷേ നിങ്ങൾ ചിന്തിക്കുമില്ല, ഇന്നലെ ഞാൻ ചെയ്ത തെറ്റാണ്, ഒരാളോട് കയർത്ത് സംസാരിച്ചു, ഇന്ന് ആ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല. അപ്പോൾ ശരിക്കും തെറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ ചെയ്ത തെറ്റെന്തെന്ന് ബോധ്യം വരണം. ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. എന്നിട്ട് ആ തെറ്റ് പിന്നെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ക്രമേണ തെറ്റുകൾ ചെയ്യുന്നത് നിങ്ങളിൽ പൂർണ്ണമായും നിലയ്ക്കുകയും നിങ്ങളൊരു സമ്പൂർണ്ണ മനുഷ്യനായി മാറും. കാരണം തെറ്റ് ചെയ്യുന്നത് നിലയ്ക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലല്ല. തെറ്റെന്ന് പറഞ്ഞാൽ കോപിക്കുന്നത് തെറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് പതുക്കെ കൊണ്ട് കോപം അടങ്ങും. മറ്റൊരാളെ സഹായിക്കാതിരിക്കുന്നത് തെറ്റാണ്. അപ്പൊ പതുക്കെ കൊണ്ട് സഹായം തുടങ്ങും. ഒരാളോട് കരുണ കാണിക്കാതിരിക്കുന്നത് തെറ്റാണ്. അപ്പൊ പതുക്കെ കരുണ കാണിച്ചു തുടങ്ങും. ഇങ്ങനെ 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 വലിയ കുഴപ്പങ്ങളില്ലാതായി നിങ്ങൾ ജ്ഞാനോദയത്തിലേക്ക് അടുക്കും. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.